അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ശഅബാൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക, കാരണം അത്രത്തോളം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. മാത്രമല്ല, ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ ആദ്യം പറയുകയാണ്. അതിനു മുമ്പ് ചെറിയൊരു കാര്യം സൂചിപ്പിക്കുന്നു. അതായത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ചാനലിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വിസ് കോമ്പറ്റീഷൻ പോലെ ഒരു മത്സരം സംഘടിപ്പിക്കുകയാണ്. അതായത് വിഷയാവതരണവുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കമൻറ്റ് ബോക്സിലൂടെ നൽകുന്നവരിൽ നിന്ന് പ്രത്യേകമായ വിജയിയെ തിരഞ്ഞെടുക്കുകയും ആ വിജയിക്ക് പ്രത്യേകമായ അനുമോദനവും അതേപോലെ തന്നെ ക്യാഷ് പ്രൈസ് സമ്മാനവുമൊക്കെയായി നൽകുന്ന ഒരു രീതി ഈ ചാനലിലൂടെ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വിജയി ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ നിയമാവലികൾ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പ് എന്തൊക്കെ വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന കാര്യം ഞാൻ നിങ്ങളെ സൂചിപ്പിക്കാം. അതായത് ഇന്ന് പ്രധാനമായും വിശുദ്ധമായ ഈ ശഅബാൻ മാസം നമ്മൾ ചൊല്ലേണ്ട ദിക്റുകൾ, നമ്മുടെ ജീവിത രീതികൾ എങ്ങനെയായിരിക്കണം എന്നുള്ള വിഷയമൊക്കെയാണ് പറയുന്നത്. ഒപ്പം ഈ വിശുദ്ധമായ ശഅബാൻ മാസം നമ്മൾ അനുഷ്ഠിക്കേണ്ട, നോമ്പനുഷ്ഠിക്കേണ്ട ദിനങ്ങൾ ഏതൊക്കെയാണ്, അങ്ങനെ നോമ്പനുഷ്ഠിക്കുന്നവർ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് എന്ന വിഷയം പറയാം. ഈ ശഅബാൻ മൊത്തം നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ എങ്ങനെ നിയ്യത്ത് കരുതണം, ഇനി ഈ ശഅബാൻ മാസം നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിനങ്ങളുണ്ടോ, ഈ ശഅബാൻ മാസം നോമ്പ് ഖദാ വീട്ടാൻ പറ്റുമോ, നോമ്പ് നേർച്ചയാക്കിയവർക്ക് നോമ്പ് നോക്കാൻ പറ്റുമോ, അങ്ങനെയുള്ളവർ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് തുടങ്ങിയ വിഷയങ്ങളൊക്കെ സംസാരിക്കാം. മാത്രമല്ല, ഒരു ആൾ സുന്നത്തായ നോമ്പനുഷ്ഠിച്ചു, അറിയാതെ വെള്ളം കുടിച്ചു പോയി അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു പോയി, എന്നാൽ നോമ്പ് മുറിയുമോ എന്നുള്ള വിഷയം പറയാം. ഇതിനെല്ലാം പുറമെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. അതായത് പല ആളുകൾക്കുണ്ടാകുന്ന സംശയമാണ്, വിശുദ്ധമായ ശഅബാൻ മാസം പതിനഞ്ചിന് ശേഷം നോമ്പനുഷ്ഠിക്കാൻ പാടില്ലേ എന്നുള്ള ചോദ്യം പല ആളുകളും ചോദിക്കാറുണ്ട്. വിശുദ്ധമായ ശഅബാൻ പതിനഞ്ചിന് ശേഷം നോമ്പ് ഖദാ വീട്ടാൻ പറ്റുമോ, നേർച്ചയാക്കി നോമ്പ് നോക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ സുന്നത്തായ നോമ്പുകൾ നോക്കാൻ പറ്റുമോ, അങ്ങനെ നോക്കാൻ പാടില്ലാത്തത് പാടില്ലാത്തത് ആർക്കാണ് തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഏറ്റവും ലളിതമായ രൂപത്തിൽ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം. കൃത്യമായി ശ്രദ്ധിക്കണം, അത്രത്തോളം പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. വിശുദ്ധമായ റമദാനിനെ നല്ല രൂപത്തിൽ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ മുൻകരുതലുകൾ പ്രത്യേകമായി ചിലത് എടുക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണ് ആ മുൻകരുതലുകൾ എന്നുള്ള വിഷയം കൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. ഇന്ന് പ്രധാനമായും ഈ ഷഅബാനുമായി ബന്ധപ്പെട്ട വിഷയമാണല്ലോ സംസാരിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ ചാനലിൽ കുറച്ച് ദിവസങ്ങളായി കുറച്ച് ദിവസങ്ങളായിട്ടേ ഉള്ളൂ ചെറിയൊരു ക്വിസ് കോമ്പറ്റീഷൻ പോലെ ഒരു മത്സരം സംഘടിപ്പിച്ചു വരുന്നു എന്നുള്ളത്. അതായത് ഈ വിഷയാവതരണവുമായി ബന്ധപ്പെട്ട് ഞാൻ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും. ഒന്ന് ഈ വീഡിയോയുടെ മധ്യഭാഗത്തും മറ്റൊന്ന് അവസാന ഭാഗത്തുമായിരിക്കും ചോദിക്കുക. ആ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം അതി ചില ചോദ്യങ്ങൾ ഈ വീഡിയോയുടെ വിഷയാവതരണവുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കും ചോദ്യങ്ങൾ വരിക. അതിനുള്ള ഉത്തരം താഴെ കമൻറ്റ് ബോക്സിൽ ചെയ്യുക. ഒന്ന് എന്നിട്ട് ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരവും രണ്ട് എന്നിട്ട് രണ്ടാം ചോദ്യത്തിന് ഉത്തരവും നിങ്ങൾ ടൈപ്പ് ചെയ്യുക. നിങ്ങൾ വീഡിയോ കേട്ടിരുന്നാൽ മാത്രം മതി, ലളിതമായ ചോദ്യമായിരിക്കും. അങ്ങനെ കൃത്യമായി കേട്ടിരിക്കുന്ന ആളുകൾക്ക് അതിനുള്ള ഉത്തരം നൽകാൻ പറ്റും. മാത്രമല്ല, അങ്ങനെ ഉത്തരം നൽകുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുക. കാരണം ആ സബ്സ്ക്രൈബ് ചെയ്തവരിൽ നിന്നാണ് വിജയെ പ്രഖ്യാപിക്കുന്നത്. മാത്രമല്ല, ഒന്നിലധികം ഉത്തരങ്ങൾ വരുമ്പോൾ ഒരു വിജയെ പ്രഖ്യാപിക്കും. ആ പ്രഖ്യാപിച്ച വിജയെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയോ കമ്മ്യൂണിറ്റി ടാബ് വഴിയോ അറിയിക്കുന്നതാണ്. അപ്പോൾ താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. പറ്റുന്ന ആളുകൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ഇവിടെ നിലകൊള്ളുക. എന്നാൽ കമ്മ്യൂണിറ്റി ടാബിലൂടെ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിജയെ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളാണ് വിജയെങ്കിൽ അതിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. അത്രമാത്രം ചെയ്താൽ മതി. കൃത്യമായി ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നവർക്ക് പ്രത്യേകമായ അനുമോദനങ്ങളും, അതായത് വിജയെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രത്യേകമായ അനുമോദനവും ക്യാഷ് പ്രൈസ് സമ്മാനമൊക്കെ നൽകുന്നതാണ്. ഏതിരുന്നാലും നമ്മുടെ വിഷയത്തിലേക്ക് വരാം. വളരെ പ്രധാനമായും വിശുദ്ധമായ ശഅബാനുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കണം. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുകയാണെങ്കിൽ മുഴുവനായും കാണാൻ വേണ്ടിയുള്ള പ്രത്യേക ശ്രമം നടത്തണം. ആദ്യം വിശുദ്ധമായ ശഅബാൻ മാസം നോമ്പനുഷ്ഠിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിച്ച് ശേഷം ദിക്റിലേക്ക് വരാം. വളരെ ചുരുങ്ങിയ രൂപത്തിൽ, ഏറ്റവും ലളിതമായ രൂപത്തിൽ, എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള പ്രത്യേകമായ ശ്രമം ഞാനിവിടെ നടത്തുന്നുണ്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതായത് മനസ്സിലാക്കുക, വിശുദ്ധമായ ശഅബാൻ മാസം നോമ്പനുഷ്ഠിക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസങ്ങളിൽ ഒരു മാസമാണ്. അതായത് വിശുദ്ധമായ റമദാനിന് ശേഷം നമുക്കറിയാം, റമദാൻ മാസം നോമ്പ് നോക്കാൻ കഴിവുള്ള, അതിൻ്റെ തടസ്സങ്ങളൊന്നും ഇല്ലാത്ത ഒരു വിശ്വാസി സംബന്ധിച്ചിടത്തോളം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അങ്ങനെ റമദാൻ മാസം കഴിഞ്ഞാൽ മറ്റു ദിവസങ്ങളിൽ നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങളൊഴികെ മറ്റു ദിനങ്ങളിൽ നമുക്ക് നോമ്പനുഷ്ഠിക്കാം. പക്ഷേ ചില മാസങ്ങളിലും ചില ദിവസങ്ങളിലും നോമ്പനുഷ്ഠിക്കുമ്പോൾ അതിന് പ്രത്യേക മഹത്വം കൂടി വരും. അങ്ങനെ ജനറലി മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നോമ്പനുഷ്ഠിക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം വിശുദ്ധമായ റമദാനിന് ശേഷം അത് മുഹറം മാസമാണ്. അത് കഴിഞ്ഞാൽ റജബ് മാസവും, അത് കഴിഞ്ഞാൽ ദുൽഹിജ്ജ മാസവും, അത് കഴിഞ്ഞാൽ ദുൽഖഅദ മാസവും, അത് കഴിഞ്ഞാൽ ശഅബാൻ മാസവുമാണ്. ഇങ്ങനെ അഞ്ച് മാസങ്ങളെ പ്രത്യേകമായി ഫിഖ്ഹിന്റെ കിതാബുകളിൽ പരിചയപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൃത്യമായി ശ്രദ്ധിക്കണം. ആ ശഅബാൻ മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ശഅബാൻ മാസം നോമ്പനുഷ്ഠിക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസമാണ്. മറ്റൊന്ന്, ഈ ശഅബാൻ മാസത്തിൽ ചൊല്ലേണ്ട ദിക്റുകളെ പറ്റിയൊക്കെ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. അതിനു മുമ്പ് ഈ ശഅബാൻ മാസം നോമ്പനുഷ്ഠിക്കുമ്പോൾ ഏതൊക്കെ ദിനങ്ങളിൽ നമുക്ക് നോമ്പനുഷ്ഠിക്കാൻ പറ്റും? ഒന്ന്, റജബിൽ മൊത്തം നോമ്പനുഷ്ഠിച്ചു, ഷഅബാനിൽ മൊത്തം നോമ്പനുഷ്ഠിച്ചു, റമദാനിൽ മൊത്തം നോമ്പനുഷ്ഠിക്കുന്ന ഒരു പതിവ് സ്വീകരിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് ഈ ശഅബാൻ മൊത്തം നോമ്പനുഷ്ഠിക്കും അവർ. ആ സമയത്ത് അവർ നിയത്ത് കരുതേണ്ടത് നാളത്തെ ശഅബാനിലെ sunnath nombu അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവർക്ക് ശഅബാൻ മൊത്തം നോമ്പനുഷ്ഠിക്കാം. അവർക്ക് എല്ലാ ദിവസവും നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. അങ്ങനെ റജബിൽ മൊത്തവും ഷഅബാനിൽ മൊത്തവും നോമ്പനുഷ്ഠിച്ച് പോരുന്ന ആളുകൾക്ക്. ഇനി ഒരുപാട് പേർ ഇങ്ങനെ ചെയ്യുന്നുണ്ടാവില്ല. അതേ സമയത്ത് ചില പ്രത്യേകമായ ദിവസങ്ങൾ ചൂസ് ചെയ്തുകൊണ്ട് നോമ്പനുഷ്ഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് കൃത്യമായി ശ്രദ്ധിക്കുക. പ്രധാനമായും നമുക്കറിയാം, എല്ലാ തിങ്കളാഴ്ചകളിലും എല്ലാ വ്യാഴാഴ്ചകളിലും നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്തുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ശഅബാൻ മാസത്തിലെയും എല്ലാ തിങ്കളാഴ്ചകളിലും എല്ലാ വ്യാഴാഴ്ചകളിലും നോമ്പനുഷ്ഠിക്കാം. അപ്പോൾ തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കുമ്പോൾ നാളത്തെ തിങ്കളാഴ്ചയുടെ sunnath nombu അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാം. വ്യാഴാഴ്ച ആകുമ്പോൾ നാളത്തെ വ്യാഴാഴ്ചയുടെ sunnath nombu അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാം. മാത്രമല്ല, ഈ തിങ്കളും വ്യാഴം ഈ രണ്ട് ദിവസങ്ങളിൽ വ്യാഴാഴ്ചയെക്കാളും ഉത്തമം തിങ്കളാഴ്ച ദിവസമാണ്. പറ്റുമെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം എന്നുള്ള രൂപത്തിൽ എല്ലാ ആഴ്ചയും നോമ്പനുഷ്ഠിക്കാൻ പറ്റുന്നവർ അങ്ങനെ മുമ്പോട്ട് പോവുക. മാത്രമല്ല, ഇതിന് വലിയ പ്രചോദനം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ വിഷയങ്ങളും വളരെ വ്യക്തമായി പറയുന്നതോടൊപ്പം ഇത് ചുരുക്കി ചുരുക്കി പറയുന്നതിൻ്റെ കാരണം, ഈ ഹദീസുകളും മറ്റുമൊക്കെ അതിൻ്റെ ആശയം പെട്ടെന്ന് പറഞ്ഞു പോകുന്നതിൻ്റെ കാരണം ഒരുപാട് വിഷയങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. വീഡിയോയുടെ ദൈർഘ്യം കൂട്ടരുത് എന്നത് കൂടി ഞാൻ പ്രത്യേകമായി ആഗ്രഹിക്കുന്നുണ്ട്. പല ആളുകളും എന്നോട് അഭിപ്രായം പറഞ്ഞത് വീഡിയോ ചുരുക്കി ചെയ്യുന്നത് കൊണ്ട് ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യാൻ തന്നെയാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത്. കുറച്ച് സമയം, അതൊരു ഇരുപത് മിനിറ്റ് ആണെങ്കിലും ഇത് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ആണെങ്കിലും കിട്ടുന്നത്ര സമയം മാക്സിമം അറിവുകൾ ഷെയർ ചെയ്യാനാണ് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. നിങ്ങളൊക്കെ അങ്ങനെ മാക്സിമം അറിവുകൾ ഷെയർ ചെയ്യാനുള്ള പ്രത്യേകമായ തൗഫീക്കിന് വേണ്ടി അള്ളാഹുവിനോട് പ്രത്യേകമായി നിങ്ങൾ ദുആ ചെയ്യണമെന്നത് കൂടി ഈ സാഹചര്യത്തിൽ ഉണർത്തുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഈ വ്യാഴാഴ്ച നോമ്പനുഷ്ഠിക്കുന്നതിനേക്കാളും ഉത്തമം തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കലാണ്. പറ്റുന്ന ആളുകൾ ആഴ്ചയിൽ എല്ലാ രണ്ട് തിങ്കൾ വ്യാഴം ഈ രണ്ട് ദിവസങ്ങൾ കൃത്യമായി നോമ്പനുഷ്ഠിച്ച് മുന്നോട്ട് പോരുക. അത് ഈ ശഅബാൻ മാസത്തിലും വലിയ മഹത്വമുള്ള കാര്യമാണ്. ഇനി ഇത് പറയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി പറയണം. അതായത് എല്ലാ മാസവും അറബി മാസം എല്ലാ അറബി മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. ഈ മൂന്ന് ദിനങ്ങളെ അയ്യാമുൽ ബീലിന്റെ ദിനങ്ങൾ എന്നാണ് പറയുക. അപ്പൊ അയ്യാമുൽ ബീലിന്റെ ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. ഒരു എല്ലാ മാസവും മൂന്ന് ദിവസം കൃത്യമായിട്ട് സൂക്ഷിച്ച് നോമ്പനുഷ്ഠിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്ന വലിയൊരു മഹത്വമുണ്ട്. നമ്മൾ മനസ്സിലാക്കണം. ഒരു നോമ്പിന് പത്ത് നോമ്പിന്റെ പ്രതിഫലം, രണ്ട് നോമ്പാകുമ്പോൾ ഇരുപത് നോമ്പായി, മൂന്ന് നോമ്പ് അനുഷ്ഠിച്ചാൽ വർഷം സോറി മാസം മുഴുവനും നോമ്പ് അനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം. എല്ലാ മാസവും ഇങ്ങനെ ചെയ്താൽ വർഷം മുഴുവനും നോമ്പ് നോക്കുന്നതിന്റെ ആ പ്രതിഫലം. എത്തരത്തിൽ ഒരു വർഷം മുഴുവനും നോമ്പ് നോക്കാൻ വലിയ പ്രോത്സാഹനം നൽകുന്നില്ല. കാരണം അങ്ങനെ ഒരു വർഷം മുഴുവനും നോമ്പ് നോക്കുമ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാവാം, അങ്ങനെ മറ്റു പലവിധ പ്രശ്നങ്ങളുണ്ടാകാം. എന്നാൽ അങ്ങനെയുള്ളൊരു പ്രോത്സാഹനം നൽകുന്നില്ല എങ്കിലും ഈ മാസത്തിൽ കൃത്യമായി മൂന്ന് ദിവസം നോമ്പനുഷ്ഠിച്ചു പോരുന്നതിലേക്ക് വലിയ പ്രചോദനമാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അനുചരന്മാർക്ക് നൽകിയത്. മാത്രമല്ല, ഞാൻ നേരത്തെ തിങ്കളാഴ്ചയുടെയും വ്യാഴാഴ്ചയുടെയും സുന്നത്ത് നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ പ്രോത്സാഹനം നൽകിയ ഒരു കാര്യം തന്നെയായിരുന്നു തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. അതായത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യമാണ്, മനുഷ്യന്മാരുടെ ഇബാദത്തുകൾ, പ്രവർത്തനങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഈ ദിവസങ്ങളിൽ വെളിവാക്കപ്പെടും. എൻ്റെ പ്രവർത്തനങ്ങളെ ഞാൻ നോമ്പുകാരനായിരിക്കെ വെളിവാക്കപ്പെടലിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്, അതായത് വലിയ പ്രചോദനമാണ് ഈ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നതിനേക്ക് പ്രവാചകർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളത്. ആ വിഷയം കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഈ അയ്യാമുൽ ബീദിൻ്റെ ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ദുൽഹിജ്ജ മാസത്തിലേക്ക് എത്തിയാൽ അവിടെ ദുൽഹിജ്ജ പതിമൂന്ന് എന്നുള്ളത് അയ്യാമ തശ്രീഖിൻ്റെ ദിനമാണ്. ആ ദിനം നോമ്പനുഷ്ഠിക്കാൻ പാടില്ല. അതിന് പകരം ദുൽഹിജ്ജയിൽ പതിനാറിന് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണെന്നുള്ളത് ചില പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ആ വിഷയം അവിടെ ശ്രദ്ധിക്കുക, ഞാൻ നിങ്ങളോടൊന്ന് അഡീഷണലായി സൂചിപ്പിച്ചതേ ഉള്ളൂ. ഏതായാലും അയ്യാമുൽ ബീദിൻ്റെ ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കാൻ ഏറെ ശ്രേഷ്ഠതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മാസത്തിൽ മൂന്ന് ദിവസങ്ങൾ നോമ്പ് നോക്കുന്നതിന് വലിയ മഹത്വമുണ്ട് എന്നുള്ള വിഷയം. അതിൽ കൃത്യമായി മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ മൂന്ന് ദിവസങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ അങ്ങനെ ചൂസ് ചെയ്യാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല മൂന്ന് ദിനങ്ങൾ എന്നുള്ളത് അത് അയ്യാമുൽ ബീദിൻ്റെ മൂന്ന് ദിനങ്ങളാണ്. അങ്ങനെ മൂന്ന് ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ അയ്യാമുൽ ബീദിൻ്റെ മൂന്ന് ദിവസങ്ങൾ പ്രത്യേകം ചൂസ് ചെയ്ത് നോമ്പ് നോക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഷഹബാനിലാണെങ്കിലും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. ഈ മൂന്ന് ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കുമ്പോഴും ഇവിടെ നിയ്യത്ത് നാളത്തെ അയ്യാമുൽ ബീദിൻ്റെ sunnath nombu അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി. എങ്ങനെയാണ് നിയ്യത്ത്? നാളത്തെ അയ്യാമുൽ ബീദിൻ്റെ sunnath nombu അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി. ഈ രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിച്ചാൽ മതി. അങ്ങനെ മനസ്സിലാക്കാം. ഇനി ഷാബാൻ പതിനഞ്ച് എന്നുള്ളത് നമുക്കറിയാം ബറാഅത്ത് ദിനമാണ്. ഈ ബറാഅത്ത് ദിനം നോമ്പനുഷ്ഠിക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. കൃത്യമായി ശ്രദ്ധിക്കണം. അതിൻ്റെ പ്രത്യേകമായ തെളിവുകളും കാര്യങ്ങളൊക്കെ ബറാഅത്ത് ദിനവുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായൊരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യും. ആ വീഡിയോ ഞാൻ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബറാഅത്ത് ദിനം നോമ്പനുഷ്ഠിക്കുന്നതിന് വലിയ മഹത്വമുണ്ടെന്ന് പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ബറാഅത്ത് ദിനം അയ്യാമുൽ ബീദിൻ്റെ ദിനം കൂടിയാണ്. അപ്പോൾ അന്നത്തെ ദിവസം പതിനഞ്ചിന് നോമ്പനുഷ്ഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നാളത്തെ അയ്യാമുൽ ബീദിൻ്റെ sunnath nombu ബറാഅത്തിൻ്റെ സുന്നത്ത് നോമ്പോട് കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ ഷഅബാൻ മാസം തന്നെ അതേപോലെ തന്നെ എല്ലാ അറബി മാസവും അയ്യാം സൂദിൻ്റെ ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നതും വലിയ മഹത്വമുള്ള കാര്യമാണ്. അതായത് അറബി മാസം ഇരുപത്തെട്ടും തുടർന്നുള്ള ദിനങ്ങൾക്കാണ് അയ്യാം സൂദി എന്ന് പറയുക. ആ ദിവസം നോമ്പനുഷ്ഠിക്കുന്നതിനും വലിയ മഹത്വമുണ്ട്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ അയ്യാം സൂദിൻ്റെ ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ നാളത്തെ അയ്യാം സൂദിൻ്റെ sunnath nombu അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കുകയാണ് വേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവ എല്ലാ തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും അയ്യാമുൽ ബീദിൻ്റെ ദിവസങ്ങൾ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, അയ്യാമ സൂദിൻ്റെ ദിവസങ്ങൾ അറബി മാസം ഇരുപത്തെട്ടും തുടർന്നുള്ള ദിനങ്ങൾക്കാണ്. അതായത് ഇരുപത്തൊമ്പത്, മുപ്പത് ദിനങ്ങൾ മുപ്പതും തുടർന്ന് ഇങ്ങനെയുള്ള മൂന്ന് ദിനങ്ങൾക്കാണ് അയ്യാമ സൂദിൻ്റെ ദിനങ്ങൾ എന്ന് പറയുക. ഈ ദിനങ്ങളൊക്കെ നോമ്പനുഷ്ഠിക്കുന്നത് വലിയ മഹത്വമുള്ള കാര്യമാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി നോമ്പ് ഖളാ വീട്ടാനുള്ളവർ കൃത്യമായി ശ്രദ്ധിക്കേണ്ടത്, അവർ അടുത്തൊരു റമദാന് വരാനായി, ആ റമദാന് വരുന്നതിന് മുമ്പ് ഖളാ വീട്ടണം. അങ്ങനെ ഖളാ വീട്ടാത്തവരിൽ മുദ്ദെത്ര കൊടുക്കണം, ആരൊക്കെയാണ് മുദ്ദ് കൊടുക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് മുദ്ദ് കൊടുക്കേണ്ടത് എന്നുള്ള വിഷയമൊക്കെ നോമ്പിൻ്റെ മുദ്ദുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയിൽ കൃത്യമായി നിങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. നിങ്ങൾ പറ്റുമെങ്കിൽ ആ വീഡിയോ കാണണം. കാരണം എല്ലാ ആളുകളും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ കൂടിയാണ് അത്. കാരണം അത്രത്തോളം പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അതായത് പ്രസവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ആർത്തവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നിഫാസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, രോഗം കാരണം നോമ്പ് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നിയ്യത്ത് മറന്നാലുള്ള വിഷയങ്ങൾ തുടങ്ങിയ എല്ലാ വിഷയങ്ങളും ഏറ്റവും ലളിതമായ രൂപത്തിൽ ഞാൻ ആ വീഡിയോയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ പ്രത്യേകമായി കാണണം. അത് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. ഇതുപോലെ വളരെ പ്രധാനപ്പെട്ട വീഡിയോകൾ ചിലപ്പോൾ പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്നതായിരിക്കും. അതിൻ്റെ ലിങ്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിരുന്നാലും വിശുദ്ധമായ ശഅബാൻ മാസം നോമ്പനുഷ്ഠിക്കൽ വലിയ പ്രാധാന്യമുള്ള കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി കഴിഞ്ഞ റമദാൻ മാസങ്ങളിൽ നോമ്പ് ഖളാ ഉള്ളവർ തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ആ നോമ്പ് എത്രയും പെട്ടെന്ന് ഖളാ വീട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ഖളാ വീട്ടുന്ന ആളുകൾ ഈ ശഅബാൻ മാസം പറ്റുന്നത്ര ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തി ഖളാ വീട്ടുക, ഖളാ ഉള്ള നോമ്പുകളൊക്കെ. അങ്ങനെ നോമ്പ് ഖളാ ഉള്ളവർ കൃത്യമായി ശ്രദ്ധിക്കുക. ഖളാ വീട്ടുമ്പോൾ നിയത്ത് ചെയ്യേണ്ട രൂപം, റമദാൻ മാസം ഖളാ ആയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി. ഇനി ഇങ്ങനെ നിയത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കാം. ഇത് സുന്നത്തായൊരു നോമ്പുള്ള ഒരു ദിനമാണ് ഇങ്ങനെ നോമ്പ് അനുഷ്ഠിക്കുന്നെങ്കിൽ ഈ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം സുന്നത്തായൊരു നോമ്പ് കൂടി നോക്കാം. ഒരു ഉദാഹരണം, അയ്യാമുൽ ബീദിന്റെ ദിവസമാണ് ഒരാൾ നോമ്പ് ഖളാ വീട്ടുന്നത് വെക്കാം. എങ്കിൽ റമദാൻ മാസം ഖളാ ആയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അവൻ്റെ റമദാൻ മാസത്തെ നോമ്പ് ഖളാ വിടുകയും ചെയ്യും, ഒപ്പം ഈ അയ്യാമുൽ ബീദിന്റെ സുന്നത്തായ നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യുമെന്നുള്ളത് പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു ഫർളായ നോമ്പ് അനുഷ്ഠിക്കുന്നതോടൊപ്പം ഒരു സുന്നത്തായ നോമ്പിനെ കൂടി കരുതിയാൽ അവനിക്ക് രണ്ടും കരസ്ഥമാകുമെന്നുള്ളത് ഫത്ഹുൽ മുഈനിൽ തന്നെ പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ച ഒരു വിഷയം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. ഏതിരുന്നാലും നോമ്പ് ഖളാ വീട്ടുന്നതുമായി ബന്ധപ്പെട്ട വിഷയം നിങ്ങൾ മനസ്സിലാക്കി. ഇനി മനസ്സിലാക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ നോമ്പ് നേർച്ചയാക്കിയവർ നോമ്പ് നേർച്ചയാക്കിയവരും ആ നോ നേർച്ചയാക്കിയ നോമ്പ് മാക്സിമം പെട്ടെന്ന് തന്നെ ഖളാ വീട്ടാൻ ശ്രമം നടത്തുക. അങ്ങനെ ഖളാ വീട്ടുന്ന ആളുകൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അല്ലാഹു തആലാക്ക് വേണ്ടി നോട്ടിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഫർളായ നോമ്പുകളുടെ നിയ്യത്ത് നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം സുബ്ഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണം. അതായത് സുബ്ഹി ബാങ്കിന് മുമ്പ് സംഭവിക്കണം. അത് അത്തായ സമയത്താണെങ്കിൽ കുഴപ്പമില്ല, രാത്രി ഉറങ്ങുന്നതിന് മുമ്പാണെങ്കിൽ കുഴപ്പമില്ല, സുബ്ഹിക്ക് മുമ്പ് സംഭവിക്കണം. അങ്ങനെ ഏത് സമയത്ത്, അത് അത്തായ സമയത്താണെങ്കിൽ രാത്രിയിലാണെങ്കിൽ ഏത് സമയത്ത് നമ്മൾ നിയ്യത്ത് കരുതുകയാണെങ്കിലും നിയ്യത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണമെന്ന് നിർബന്ധമില്ല.
ചിലപ്പോൾ രാത്രിയിൽ വിട്ടുപോകുന്നുണ്ടാകും. എങ്കിൽ സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത്, സുന്നത്ത് മാത്രം നോക്കുമ്പോൾ സുന്നത്തുകൾ സുന്നത്തായ നോമ്പിൻ്റെ നിയ്യത്ത് പകൽ സമയത്ത് നിയ്യത്ത് വെച്ചാലും മതി. അതായത് ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാലും മതി. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രി കരുതിയിട്ടില്ലെങ്കിൽ രാത്രി കരുതാൻ പറ്റുന്ന ആളുകൾ സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്തും രാത്രി തന്നെ കരുതുക. അപ്പോൾ പിന്നെ കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവാനില്ലല്ലോ. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി സുന്നത്തായ നോമ്പാണെങ്കിലും ഫർളായ നോമ്പാണെങ്കിലും ഒരാൾ നോമ്പ് അനുഷ്ഠിച്ചു, അത് സുന്നത്താണെങ്കിലും ഫർളാണെങ്കിലും നോമ്പ് അനുഷ്ഠിച്ചു, അറിയാതെ ഭക്ഷണം കഴിച്ചു. ഇപ്പോൾ ഇന്ന് ഒരു വ്യക്തിക്ക് ഒരു നോമ്പുണ്ടായിരുന്നു, പക്ഷേ ഉച്ചയായപ്പോൾ അയാൾ അറിയാതെ ഭക്ഷണം കഴിച്ചു, അല്ലെങ്കിൽ വെള്ളം കുടിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് അറിയാതെ വെള്ളം കുടിച്ചു ഭക്ഷണം കഴിച്ചു. ആ സമയത്ത് അയാൾ ഭക്ഷ വെള്ളം കുടിച്ചതിന് ശേഷമാണ് അയാൾക്ക് മനസ്സിലായത് ഞാൻ നോമ്പുകാരനാണ് എന്നുള്ളത്. അങ്ങനെ അറിയാതെ കുടിച്ചാൽ അവൻ്റെ നോമ്പ് മുറിയുകയില്ല. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ വായിൽ വെള്ളം വെച്ചപ്പോൾ ഓ എനിക്ക് നോമ്പുണ്ടെന്ന് മനസ്സിലായാൽ ആ വെള്ളത്തെ തുപ്പിക്കളയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏകദേശം ആളുകൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം, പല ആളുകളും ചോദിക്കുകയാണ് ഈ ശഅബാൻ മാസം പതിനഞ്ചിന് ശേഷം നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുമോ എന്നുള്ളത്. അവിടെ മനസ്സിലാക്കേണ്ടത്, നോമ്പ് ഖളാ ഉള്ളവർക്ക് പതിനഞ്ചിന് ശേഷം നോമ്പ് ഖളാ വിട്ടാം. നേർച്ചയാക്കി നോമ്പുള്ള ആളുകൾക്ക് നേർച്ചയാക്കി നോമ്പ് പതിനഞ്ചിന് ശേഷം നോറ്റി വിട്ടാം. അതേപോലെ നേരത്തെ നോമ്പ് നോറ്റി പോരുന്ന ആളുകൾക്ക്, അതായത് ശഅബാനിൽ മൊത്തം നോമ്പ് നോക്കുന്ന ആ രീതി സ്വീകരിക്കുന്ന ആളുകൾക്ക്, അവർക്കൊക്കെ ഈ പതിനഞ്ചിന് ശേഷം നോമ്പ് നോക്കാം. അതേപോലെ തന്നെ എല്ലാ തിങ്കളും വ്യാഴമൊക്കെ നോമ്പ് പതിവാക്കി പോരുന്ന ആളുകൾക്കും പതിനഞ്ചിന് ശേഷം നോമ്പ് നോക്കാം. ഇങ്ങനെയൊന്നും ചെയ്യാതെ പതിനഞ്ചിന് ശേഷം മാത്രം സെപ്പറേറ്റ് ആയിട്ട് നോമ്പ് അനുഷ്ഠിക്കാൻ തുടങ്ങാം. അങ്ങനെ സ്വീകരിക്കുന്ന രീതി ഉണ്ടാവാൻ പാടില്ല. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നേരത്തെ നോമ്പനുഷ്ഠിച്ച് പതിവാക്കി പോരുന്ന ആളുകൾക്ക്, നോമ്പ് ഖളാ വിട്ടാനുള്ളവർക്ക്, അതേപോലെ തന്നെ നോമ്പ് നേർച്ചയാക്കിയിട്ടുള്ളവർക്ക്, അവർക്കൊക്കെ ഈ പതിനഞ്ചിന് ശേഷവും നോമ്പ് നോക്കാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. നോമ്പ് ഖളാ ഉള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് റമദാൻ വരുന്നതിന് മുമ്പ് മാക്സിമം ഖളാ വിട്ടാനുള്ള ശ്രമം കൂടി നടത്തണം. ഏതിരുന്നാലും നോമ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ഇനി വളരെ പ്രധാനപ്പെട്ട ദിക്റുകളും അതുപോലെ തന്നെ ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ട രീതികൾ, നമ്മുടെ ജീവിതക്രമം ചിട്ടപ്പെടുത്തുന്ന ചിട്ടപ്പെടുത്തേണ്ടതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. അതിനു മുമ്പ് ആദ്യത്തെ ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. വളരെ സിമ്പിൾ ചോദ്യമാണ്, കൃത്യമായി ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ നിങ്ങളോട് കുറച്ച് വിഷയങ്ങൾ പറഞ്ഞു. ഈ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ച ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നേരത്തെ ചോദിച്ചതിന് അതിന് ചെറിയൊരു മാറ്റം വരുത്തിയിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞു അയ്യാമുൽ ബീദിൻ്റെ ദിവസങ്ങൾ അറബി മാസം മൂന്ന് ദിനങ്ങളാണെന്ന് പറഞ്ഞു. ഏതൊക്കെ ദിനങ്ങൾക്കാണ് അയ്യാമുൽ ബീദിൻ്റെ ദിവസങ്ങൾ എന്ന് പറയുന്നത്? അതായത് എത്രാമത്തൊക്കെ ദിനങ്ങൾക്കാണ് അയ്യാമുൽ ബീദിൻ്റെ ദിവസങ്ങൾ എന്ന് പറയുന്നത്? അത് മാത്രമാണ് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത്. ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം ഞാൻ പിന്നെ ചോദിക്കാം. അതിനു മുമ്പ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഈ മാസത്തിൽ പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കറിയാം വിശുദ്ധമായ റജബ് എന്നുള്ളത് അള്ളാഹുവിൻ്റെ മാസമാണെന്ന് വിശേഷിപ്പിക്കപ്പെട്ട മാസമാണ്. ശഅബാൻ മാസം എന്നുള്ളത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസമാണെന്ന് വിശേഷിപ്പിക്കപ്പെട്ട മാസമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശഅബാൻ മാസത്തിൽ നമ്മൾ അധികമായി ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സലാത്തുകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സലാത്തുകൾ എപ്പോഴും അധികരിപ്പിക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. മറ്റൊന്ന്, സലാത്ത് എല്ലാവർക്കും ചൊല്ലാവുന്നതാണ്. ഇപ്പോൾ ഖുർആൻ ഓതാൻ പറ്റാത്ത സമയങ്ങളിലും അതുപോലെ നിസ്കരിക്കാനും ഖുർആൻ ഓതാനും പറ്റാത്ത സമയങ്ങളിൽ വലിയ ശുദ്ധിയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്കൊക്കെ മാക്സിമം സലാത്തുകൾ അധി-, അധികരിപ്പിക്കാൻ പറ്റും. അങ്ങനെ നല്ലൊരു വൃത്തിയുള്ളൊരു സ്ഥലത്തിരുന്ന് നമുക്ക് സലാത്തുകൾ മാക്സിമം അധികരിപ്പിക്കാം. വിശുദ്ധമായ ശഅബാൻ മാസം പ്രത്യേകമായി അതിന് നമ്മൾ സമയം കണ്ടെത്തുക. അത് നമ്മൾ ഈ മാസം കഴിയുമ്പോൾ ഇത്ര സ്വലാത്ത് എനിക്ക് ചൊല്ലി തീർക്കണം എന്നുള്ള ഒരു ഉദ്ദേശമൊക്കെ ഉണ്ടായിട്ട് മാക്സിമം സ്വലാത്ത് ചൊല്ലാൻ ശ്രമം നടത്തുക. അതായത് നമുക്ക് ആവശ്യമായ ചിലപ്പോൾ വീട്ടിലെ ജോലികൾ, പഠനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ജോലികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനെ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് സ്വലാത്ത് ചൊല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചൊല്ലാം. അതിന് പുറമെ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളൊക്കെ സ്വലാത്ത് ചൊല്ലിയിട്ട് നല്ല രൂപത്തിൽ നമ്മൾ മാറാം. അങ്ങനെ സ്വലാത്തുകൾ അധികരിപ്പിക്കുമ്പോൾ രണ്ട് മെച്ചം നമുക്ക് പ്രധാനമായി ലഭിക്കും. ഒന്ന്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകമായ സ്നേഹം, അത് വേറെ തന്നെയാണ്. അതിന് പുറമെ ഒന്ന്, നമ്മൾ ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനുള്ള ഒരവസരം ഉണ്ടാവും. മറ്റൊന്ന്, വരും കാലങ്ങളിൽ തെറ്റുകൾ ചെയ്യുന്നതിന് തൊട്ട് സൂക്ഷിക്കാനുള്ള ഒരു സാഹചര്യം കൂടി നമുക്കുണ്ടാവും. അപ്പോൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാം. അത് നമ്മൾ തന്നെ സ്വയം ചൊല്ലി മാക്സിമം എത്ര ചൊല്ലാൻ പറ്റുന്നു ആ രൂപത്തിൽ നമ്മൾ സ്വലാത്തുകൾ ചൊല്ലി വർദ്ധിപ്പിക്കുക. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ സ്വലാത്തുകൾ അധികരിപ്പിക്കണം എന്നുള്ളതാണ് പ്രധാനമായും ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം. മറ്റൊന്ന്, നമുക്ക് പറ്റുന്ന ദിക്റുകളൊക്കെ അധികരിപ്പിക്കാവുന്നതാണ്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ മാസത്തിൽ നമ്മുടെ ജീവിതക്രമം ചിട്ടപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഒന്ന് എന്നുള്ളത്, നമ്മൾ ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് റമദാനാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഈ റമദാനെ വേണ്ടതുപോലെ നമുക്ക് ഈ പ്രാവശ്യം സ്വീകരിക്കണം. കഴിഞ്ഞത്ര റമദാനുകളാണ് നമ്മൾ നല്ലതുപോലെ സ്വീകരിക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ റമദാൻ കടന്നുപോയി. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം നല്ല ആവേശം ഉണ്ടാവും, പിന്നെ നമുക്ക് തന്നെ അറിയില്ല റമദാൻ എങ്ങനെയാണ് കഴിഞ്ഞു പോയതെന്ന്. അങ്ങനെ റമദാൻ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ പെട്ടെന്ന് കടന്നു പോകും. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്, ആ റമദാന് കടന്നു പോകുമ്പോൾ ഈ റമദാൻ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ബോധം നമുക്ക് വേണം. ആ റമദാനെ സ്വീകരിക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ നമ്മൾ തയ്യാറാക്കണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ നമ്മളിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് അനാവശ്യമായ സംസാരങ്ങളൊക്കെ ഒഴിവാക്കി നല്ല രൂപത്തിൽ ജീവിതം കൃത്യമായി നിർത്തിക്കൊണ്ടു പോകാനുള്ള ശ്രമം നടത്താം. അപ്പോൾ സംസാരിക്കുമ്പോഴാണെങ്കിൽ ഇടപെടാ ഇടപെടുമ്പോഴാണെങ്കിലൊക്കെ ആവശ്യമുള്ളതിലേക്ക് മാത്രം ഇടപെട്ട് നല്ല കാര്യങ്ങളിൽ മാത്രം ചെയ്യുന്ന രൂപം ഉണ്ടാക്കാം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുമ്പോൾ അവരുടെ ആവശ്യമുള്ളത് മാത്രം ചെയ്യുക. നമുക്ക് നമ്മൾ ഫോർവേഡ് ചെയ്യേണ്ട ഒരു മെസ്സേജ് ആണെങ്കിൽ മാത്രം, യാഥാർത്ഥ്യമുള്ള ഒരു മെസ്സേജ് ആണെങ്കിൽ മാത്രം ഫോർവേഡ് ചെയ്യുക. അങ്ങനെ ആവശ്യമില്ലാത്ത ഒന്നിലേക്കും നമ്മൾ തല കൊടുക്കരുത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും നന്നാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഒരുപാട് വിഷയങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷേ ഇപ്പോൾ തന്നെ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് മിനിറ്റോളമായി. ഇനിയും ദീർഘിപ്പിക്കുന്നത് അത്ര ഉചിതമല്ല എന്ന് തോന്നുന്നു. മാക്സിമം എല്ലാ ദിവസവും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള പ്രത്യേകമായ ശ്രമം ഞാൻ നടത്താം. നിങ്ങൾ ചെയ്യേണ്ടത് പറ്റുമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം മാക്സിമം ആളുകളിലേക്ക് ഇനി മുതൽ അങ്ങോട്ട് ഈ വീഡിയോ ലിങ്കുകളും മറ്റുമൊക്കെ എത്തണം. റമദാനൊക്കെ വരെയാണ്. ഒരുപാട് അറിവുകൾ ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കും. ഈ വീഡിയോ ഇതുവരെ കണ്ട ഒരാളും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്ന്, പറ്റുന്ന ആളുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കാരണം അതിലൂടെ പുതിയ പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളും മത്സര വിജയികളുമൊക്കെ ഞാൻ അറിയിക്കും. മറ്റൊന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, വളരെ പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ വീഡിയോ ലിങ്കുകൾ നിങ്ങൾക്ക് പറ്റുന്ന മാക്സിമം ഫാമിലി ഗ്രൂപ്പുകളിലേക്കും സുഹൃത്തുക്കളിലേക്കൊക്കെ അയച്ചു കൊടുക്കുക. അങ്ങനെ അറിവുകൾ പ്രചരിപ്പിക്കുന്നതിൽ മാക്സിമം പങ്കാളികളാകുക. കാരണം ഇവിടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന പല വിഷയങ്ങളും എന്നോട് പല ആളുകളും ചോദിച്ച സംശയങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ നിങ്ങളോട് വിഷയങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്. കൃത്യമായി ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ചോദ്യം ഞാൻ ചോദിച്ചു, അയ്യാമുൽ ബീലിൻ്റെ ദിവസങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതായിരുന്നു ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം ഞാനിപ്പോൾ ചോദിക്കുകയാണ്. വളരെ സിമ്പിൾ ചോദ്യമാണ്, എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കണം. അതായത് നേരത്തെ വിശുദ്ധമായ റമദാനിന് ശേഷം നോമ്പനുഷ്ഠിക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസമാണെന്ന് പറഞ്ഞ് ഞാനൊരു മാസത്തെ പറഞ്ഞു. ഏത് മാസമാണ് റമദാനിന് ശേഷം നോമ്പ് നോക്കാൻ ജനറലി ഏറെ ശ്രേഷ്ഠതയുള്ള മാസം? അതാണ് അടുത്ത ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടൊരു ചോദ്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഇതങ്ങനെയല്ല, ഇത് ഡയറക്റ്റ് ചോദ്യമാണ്. അതായത് വിശുദ്ധമായ റമദാനിന് ശേഷം നോമ്പനുഷ്ഠിക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം ഏതാണ്? ജനറലി ഈ മാസമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഏത് മാസമാണെന്നുള്ളതാണ് ടൈപ്പ് ചെയ്യേണ്ടത്. വിഷയം ശ്രദ്ധിക്കുക. ഈ രണ്ട് ചോദ്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഇരുലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.